കാര്യം ഉദ്ഘോഷിക്കുക ചെയ്തത്. I am a socialist not because I believe it is a perfect system, but half a loaf of bread is better than none. അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അര വയറെങ്കിലും നിറഞ്ഞിരിക്കുന്നത് മുഴുവൻ പട്ടിണിയേക്കാൾ എത്ര ഭേദമാണ്. അതുകൊണ്ട് ഞാൻ സോഷ്യലിസ്റ്റാണ്, അതൊരു വളരെ സമ്പൂർണമായ ഒരു വ്യവസ്ഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടല്ല എന്ന് പറയാൻ വിവേകാനന്ദനെ പ്രേരിപ്പിച്ച ധൈഷണിക പദ്ധതികളുടെ ഒരു നൈരന്തര്യം, ദീർഘചരിത്രമുണ്ട്. ആ ചരിത്രത്തെയാണ് ഇന്ത്യൻ പാരമ്പര്യം എന്ന് പറയുക. എല്ലാം ഉണ്ടായിരുന്ന അതാണ് നിരീശ്വരവാദപരമായ ഇന്ത്യയുടെ ഈ ദർശനങ്ങളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭൂരിപക്ഷവും നിരീശ്വരവാദപരമാണ്, ഈശ്വര സാന്നിധ്യമില്ല അതിൽ, വളരെ തുറന്ന സംഗതികൾ. അതിനെല്ലാം പിന്നീടാണ് പ്രധാനമായിട്ട് ഓറിയന്റലിസ്റ്റുകളാണ് അതിനെയൊക്കെ ദൈവികമാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ഓറിയന്റലിസ്റ്റ് വ്യാഖ്യാനങ്ങളാണ്. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ല ഞാൻ അത് പറയാൻ ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ തോന്നിയിട്ടുള്ളത് ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ ഭാരമായി തീർന്നത് ഈ ഒറിജിനൽ ഈ ഇതിന്റെ ഏതാണ് ഇതിന്റെ മൗലിക പാഠങ്ങൾക്ക് പുറത്ത് പിന്നീട് പലരും പലതരത്തിലുള്ള താല്പര്യങ്ങളെ മുൻനിർത്തി ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഭാഷ്യങ്ങളാണ് ഇന്ത്യയുടെ ഈ വലിയ ധൈഷണിക പദ്ധതിയെ ചതിച്ചത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഭാഷ്യം എഴുതുമ്പോൾ സംഭവിക്കുക അതിൽ നമ്മൾ വരും എന്നുള്ളതാണ്. ഭാഷ്യകാരന്റെ ഭാഷ്യം എഴുതുമ്പോൾ ഭാഷ്യകാരന്റെ ബുദ്ധിയും കുബുദ്ധിയും എല്ലാം അതിൻ്റെ അകത്ത് വരും എന്നുള്ളത് എല്ലാ ഭാഷ്യ എഴുത്തിന്റെയും പ്രശ്നം, മാർക്സിസ്റ്റ് ഭാഷ്യ എഴുത്തിന്റെയും ഒരു മൗലികമായ ദോഷമായി തീർന്നതാണ്. ഇപ്പൊ മാർക്സിസ്റ്റ് ഭാഷ്യം മാർക്സ് എഴുതിയതിന്റെ മുകളിൽ പിണറായി വിജയൻ ഒരു ഭാഷ്യം എഴുതുമ്പോൾ എന്തു മാറിപ്പോകും അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മാർക്സ് എഴുതിയ കാര്യത്തെ പിണറായി വിജയൻ ഒരു ഭാഷ്യം എഴുതുമ്പോൾ എന്ത് മാറും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പക്ഷേ ഭണ്ഡാർക്കർ ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകാര് തീർച്ചയായിട്ടും എന്നെ വ്യക്തിപരമായിട്ട് വളരെ ആകർഷിച്ചിട്ടുള്ള പുസ്തകമായിട്ടുള്ള ഭഗവത്ഗീതയ്ക്ക് 3 പ്രക്ഷിപ്തങ്ങളുള്ള 3 നിറത്തിൽ അടിച്ചു ചേർത്ത പ്രക്ഷിപ്തങ്ങളുടെ ഒരു പഴയ പുസ്തകം അവർ പുറത്തിറക്കിയുണ്ടായി. അത് ഇപ്പോഴൊന്നും മാർക്കറ്റിലില്ല. അതാണ് പുതിയ കാലത്ത് അത് അങ്ങനെ എളുപ്പം ചെയ്യാവുന്ന ഒരു പണിയല്ല, ഒരു ബുദ്ധിജീവിക്ക് അങ്ങനെ ചെയ്യാവുന്ന പണിയല്ല. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിത്തീരും. നിങ്ങൾ ഭഗവത്ഗീതയ്ക്ക് പ്രക്ഷിപ്തങ്ങളുണ്ട്, അതുകൊണ്ട് 3 നിറ 2 ഘട്ടങ്ങളിൽ വന്നിട്ടുള്ള പ്രക്ഷിപ്തങ്ങൾ ചേർത്ത് 3 നിറത്തിൽ ഒരു പുസ്തകം ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സത്യം പറയാൻ പ്രയാസമില്ല, പക്ഷെ അത് കേൾക്കാൻ ആളുണ്ടാവുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അതെല്ലാ കാലത്തും ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ പദ്ധതികളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് അതിന്റെ ദീർഘ ചരിത്രത്തിൽ എവിടെയും കാണാം. അപ്പൊ അതുകൊണ്ട് ഈ മിഥ്യയിലേക്ക് കൂപ്പുകുത്തിയിട്ടുള്ള, സത്യമായി ആരംഭിക്കുകയും ഒരുപക്ഷെ മിഥ്യയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിട്ടുള്ള തത്വശാസ്ത്രങ്ങളാൽ വലയിതമായിട്ടുള്ളൊരു നാഗരികതയുടെ ഘട്ടത്തെ, അതിന്റെ രാഷ്ട്രീയത്തെ നാം അഭിമുഖീകരിക്കുക ചെയ്യുന്നത്. അതിനായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നും കൂടി തീർത്തിട്ട് അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ പുതിയൊരു ദേശീയത വന്നുകൊണ്ടിരിക്കുകയാണ്.
ദേശീയത എന്ന് പറയുന്നത് നിശ്ചിതമായൊരു കാര്യമേ അല്ല. ദേശീയതക്ക് ചരിത്രത്തിലുടനീളം പരിണാമങ്ങളുണ്ട്. ഇപ്പൊ മുതലാളിത്തമാണ് വാസ്തവത്തിൽ ദേശീയതാ സങ്കല്പം തന്നെ ഉണ്ടാക്കി തീർക്കുന്നത്. മുമ്പ് ദേശീയതയില്ല. അല്ലെങ്കിൽ മുമ്പ് ദേശീയതക്ക് ഇപ്പോഴുള്ള ഉള്ളടക്കമല്ല ഉള്ളത്. മുമ്പ് ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞാൽ എന്താ എടുക്കുക പഴയ കാലത്ത്? കാരണം ഇന്ത്യക്കൊരു നിശ്ചിത അതിർത്തിയില്ല. ഈ പറയുന്ന ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നത്തെ ഗാന്ധാരം എന്ന് അന്നറിയപ്പെട്ടിരുന്നത് മുഴുവൻ അഫ്ഗാനിസ്ഥാനിലാണ്. ഈ ഗാന്ധാര ദേശം മുഴുവൻ ഇടക്കാലത്ത് ബൗദ്ധ സ്വാധീനത്താൽ നിബിഡമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ബുദ്ധ പ്രതിമകൾ ഈ പറയുന്ന ഗാന്ധാരത്തിലെ ബാമിയാനിലാണ് ഉണ്ടായിരുന്നത്. അതാണ് താലിബാൻകാർ തകർക്കുക എന്ന് പറയുന്ന നമുക്ക് സങ്കല്പിക്കാനാവാത്ത മനുഷ്യ വിദ്വേഷത്തിന്റെയും എന്താണ് സംസ്കാര വിദ്വേഷത്തിന്റെ ഒരു ആവിഷ്കാരമായിട്ടാണ് ആ പ്രതിമകൾ തകർന്നത്. നിങ്ങൾ നോക്കുക, ബാമിയാനിലെ മലനിരകളിൽ ബുദ്ധന്റെ ഇത്ര വലിയ രണ്ട് പ്രതിമകൾ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യ നാഗരികതയുടെ ഏറ്റവും വലിയ ഈടുവെപ്പുകളാണ്. അതിനോട് അക്രമം കാണിക്കേണ്ട കാര്യമില്ല, ഏത് മതത്തിന്റെ പേരിലായിരുന്നു. കാരണം അത് ഒരു അതാണ് മനുഷ്യ സംസ്കാരത്തിന്റെ അതേപോലെ ഈടുവെപ്പ് പിന്നീട്, കാരണം അതിന്റെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ് ഇപ്പോഴുള്ളത്. അപ്പൊ ഇന്ത്യക്ക് അന്ന് അങ്ങനെ ഒരു അതിർത്തിയില്ല. അപ്പൊ ഈ അതിർത്തി ഇല്ലായ്മ കൊണ്ട് ഈ തരത്തിലുള്ളൊരു ദേശീയതാ സങ്കല്പം നമുക്ക് സാധ്യമല്ല. അനേകം പിന്നെ അത് മാത്രമല്ല, ഇന്ത്യക്കകത്ത് ഇങ്ങനെ വെവ്വേറെ പദ്ധതികൾ, ഇപ്പൊ ബൗദ്ധമായിട്ടുള്ള പദ്ധതികൾ, എന്തെല്ലാം പദ്ധതികൾ, ഞാനല്ലെങ്കിൽ നിങ്ങൾക്കാണ് ഒരുപക്ഷെ എന്നേക്കാൾ നന്നായിട്ട് ഇതൊക്കെ അറിയാവുന്ന എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ മാർഗം വേറെയാണ്. എത്ര പദ്ധതികളാണ്, ദാർശനിക പദ്ധതികളുടെ, ആധ്യാത്മികതയിൽ ഊന്നിയ ദാർശനിക പദ്ധതികളുടെ എന്തു സമൃദ്ധിയാണ് ഇന്ത്യയിൽ നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഒന്ന് വരുന്നു. അതിനെക്കുറിച്ചും ഇപ്പൊ വിവേകാനന്ദനൊക്കെ പറയുന്ന അക്രമത്തിന്റെ ഒക്കെ ഉള്ളടക്കമൊക്കെ പിന്നീട് ചില ഘട്ടങ്ങൾ വരുന്നുണ്ട്. എന്നാൽ പോലും ഇതൊക്കെ നിലനിന്നിരുന്നു ഇന്ത്യക്കകത്ത്. ഒരുപക്ഷെ ഇപ്പോഴും അതിൻ്റെയൊക്കെ അതൊക്കെ ഇപ്പോഴും പല ചെറുതായിട്ടാണെങ്കിലും നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ബുദ്ധമത ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് സെൻസസ് നൽകുന്ന ഒരു പുതിയ സൂചന. ബുദ്ധമത ജനസംഖ്യ ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് പുതിയ കാലത്ത്. പല ഈ വലിയ ജാതി പീഡനമൊക്കെ നൽകുന്ന പല വിഭാഗങ്ങളും ഒന്നിച്ച് ഇപ്പൊ അടുത്ത ദിവസമാണ് ഇടുക്കിയിലോ കോട്ടയത്തോ പരിസരത്തോ എവിടെ ഒരു ബുദ്ധമത ആരാധനാ കേന്ദ്രം വന്നിട്ടുണ്ട്. ഒരു ബുദ്ധ സൊസൈറ്റിക്കാരുടെ ഒരു പുതിയ ക്ഷേത്രമോ ആരാധനാ കേന്ദ്രമോ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ സമൃദ്ധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ദേശീയതാവാദം അന്ന് ഉണ്ടാകുക വയ്യ. ദേശീയതാ സങ്കല്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കി തീർക്കുന്ന മുതലാളിത്തമാണ്. ദേശീയ രാഷ്ട്രങ്ങൾ ഉണ്ടാവുക, അതിർത്തികൾ ഉണ്ടാവുക. 47-ലാണ് ഇന്ത്യക്ക് അതിർത്തി വരക്കപ്പെടുന്നത്. അതിനു മുമ്പ് ഇന്ത്യക്ക് ഈ തരത്തിലുള്ളൊരു അതിർത്തി പിന്നീട് അല്ലെങ്കിൽ കൊളോണിയൽ ആധിപത്യത്തിന് കീഴിലാണ് മുതലാളിത്തം കടന്നു വരികയും ഇന്ത്യക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരികയും അതിർത്തികൾ വരക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഒരു നിശ്ചിതമായ ദേശീയതാ ബോധം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യക്കകത്ത് അങ്ങനെ ഒരു ദേശീയതാ ബോധം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യക്കൊരു ദേശീയതാ ബോധം ഉണ്ടാകുമ്പോൾ വളരെ കോസ്മോപൊളിറ്റനായ ഒരു ദേശീയതാ ബോധമായിട്ടാണ് വന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് അനേകം മതങ്ങളുണ്ട്, മതമില്ലായ്മയുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള ഒരു 2 നൂറ്റാണ്ട് നിന്നിട്ടുള്ള വലിയ സമരങ്ങളിലൂടെയാണ് ഇന്ത്യ ഈ സ്വാതന്ത്ര്യം നേടിയത്. അതിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെ വളരെ കോസ്മോപൊളിറ്റനായിട്ടുള്ള ആളുകൾ. നെഹ്റുവിനെ എടുത്തു കഴിഞ്ഞാൽ നിരീശ്വരവാദിയാണ്. ഒരുപാട് നിരീശ്വരവാദികളും സനാതന വിശ്വാസിയായിരുന്ന മഹാത്മാഗാന്ധിയെ പോലുള്ള ആളുകളുണ്ട്, പലതരത്തിലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ഇന്ത്യ വളരെ ഉദാരമായ ഒരു ദേശീയതാ സങ്കല്പമാണ് സ്വീകരിച്ചത്.
ഈ ഉദാരമായ ദേശീയതാ സങ്കല്പം തീർച്ചയായിട്ടും എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വലിയ പൈതൃകത്തിന് ഇണങ്ങുന്ന ഒന്നാണ്. കാരണം ഇങ്ങനെ നിശ്ചയത്വത്തിൽ നിൽക്കാതിരിക്കുകയും മതത്തെക്കുറിച്ചുള്ള തീവ്രമായ നിലപാടുകൾ പുലർത്താതിരിക്കുകയും മതത്തെ ഒരുപക്ഷെ ഒരു ശ്രീനാരായണനും മറ്റും കണ്ടതുപോലെ മതം എന്നാൽ എന്താ താല്പര്യം, അഭിപ്രായം എന്നാണ് എന്ന് ഗുരു പറയുന്നുണ്ട്. അതാണ് മതം എന്ന് പറഞ്ഞാൽ ഒരു അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായമല്ല. അതാണ്. അതുകൊണ്ട് ആണ് അദ്ദേഹം ഒരുപക്ഷെ ഒരു തീവണ്ടി യാത്രയിൽ നിങ്ങൾ ക്രിസ്തു മതത്തിൽ ചേരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാനതിന് മുമ്പേ ഉണ്ടല്ലോ എന്ന് അദ്ദേഹം മറുപടി പറയുന്നത്. അത് ഒരുപക്ഷെ ഒരു ഇന്ത്യക്കാരന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു സെമിറ്റിക് മതത്തെ വിശ്വാസിയായ ഒരാൾക്ക് അത് പറയാൻ പറ്റില്ല. ആണ് ശ്രീനാരായണ സാധ്യമാക്കിയത് ഒരു ഇന്ത്യൻ പശ്ചാത്തലമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ അങ്ങനെ പലരും കാണുന്ന പോലെ കാണുന്ന ഒരാളല്ല. അങ്ങനെ പറയാൻ കഴിയില്ല. ഒരു സെമിറ്റിക് വിശ്വാസിക്ക് നിങ്ങൾ ഹിന്ദു മതത്തിൽ ചേരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മുമ്പേ ഉണ്ടല്ലോ എന്ന് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. ശ്രീനാരായണന് പറയാൻ കഴിയും. അതാണ് ഇന്ത്യയുടെ ഒരു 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 സാധ്യത എന്ന് പറയുന്നത്. അതിനിപ്പോ വളരെ ഇടുങ്ങിയ തരത്തിലേക്ക് ഒരു മതത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ളൊരു മാറ്റത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നില്ല. ഇത് മുതലാളിത്തവൽക്കരണത്തിന്റെ ഭാഗമായിട്ട്. ചൈനയിലേക്ക് നോക്കുക നിങ്ങൾ, ചൈന മുഴുവൻ ഹാൻ ദേശീയതയിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. 40കളിൽ കമ്മ്യൂണിസം വരികയും മാവോ സേതുങ്ങിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോങ് മാർച്ചിലൂടെ സൈനികമായ അധികാരം പിടിക്കുകയും സോഷ്യലിസ്റ്റ് മൂല്യവ്യവസ്ഥ നിർബന്ധിക്കപ്പെടുകയും മതങ്ങളെ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു രാജ്യം കൺഫ്യൂഷ്യനിസത്തിലേക്കും ഹാൻ ദേശീയതയിലേക്കും മടങ്ങിപ്പോയിരിക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരായിട്ട് അവരുടെ ഷിൻജിയാങ് പോലുള്ള പ്രവിശ്യകളിലൊക്കെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ കൊടിയ പീഡനമാണ് അവർക്കെതിരായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സങ്കല്പിക്കാനാവാത്ത ഹാൻ ദേശീയതയിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. എല്ലാ പ്രഖ്യാപനങ്ങളും, ചൈനയിൽ നിന്ന് വരുന്ന എല്ലാ കേൾവികളും പ്രഖ്യാപനങ്ങളും, കാരണം ലോകത്തിപ്പോൾ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാർ പെരുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ചൈനയാണ്. പണക്കാർ പെരുകിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുമാണ്. പിന്നെ ആ നാട്ടിലെ ജനങ്ങൾക്ക് വല്ല രക്ഷയുണ്ടോ? ശതകോടീശ്വരന്മാർ വന്നുകൊണ്ടേയിരിക്കുന്നു, അവരെല്ലാം പാർട്ടി നേതാക്കന്മാരുമാണ്. പിന്നെ ആ നാട്ടിലെ സാധാരണക്കാരന് യാതൊരു രക്ഷയില്ല. പിന്നെ ആണെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് സൈന്യത്തിന്റെ റെഡ് ഗാർഡുകൾ എന്നറിയപ്പെടുന്ന പട്ടാളത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് രാജ്യം. ദാരിദ്ര്യമൊക്കെ പെരുകിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത് ചൈനയിൽ പല പ്രദേശങ്ങളിലും. സാധാരണക്കാരൻ ദരിദ്രനായിക്കൊണ്ടിരിക്കുന്നു. ദേശീയ സാമ്പത്തിക വളർച്ച കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അനിശ്ചിതമായിട്ട് കുതിച്ചുയരാൻ പറ്റില്ല. ഇപ്പോ കഴിഞ്ഞ വർഷം മുതൽ അവിടെ വലിയ പ്രതിസന്ധികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യക്കകത്തൊക്കെ ഒരു വലിയ ഭീഷണിയാണത്. ചൈന തകരുക എന്ന് പറയാം, ചൈനീസ് കുമിള തകരുക, അതാണ് സാധാരണ പറയുക. ചൈനയിലുണ്ടായിട്ടുള്ള ഈ വലിയ സാമ്പത്തികമായ മുന്നേറ്റമുണ്ട്, അത് ചൈനീസ് കുമിള. ഈ ചൈനീസ് കുമിള തകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയൊക്കെ പുതിയ സാഹചര്യങ്ങളിൽ വലിയ തോതിൽ കെട്ടുപാടുണ്ട്. ഇന്ത്യയും ചൈനീസ് സമ്പദ് വ്യവസ്ഥയൊക്കെ ആയിട്ട് തകർന്നാൽ ഇന്ത്യക്കകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാവും എന്ന് ഏത് സാമ്പത്തിക വിദഗ്ധനും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. ദേശീയതയുടെ ഈ പുതിയ അമേരിക്കയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ അതിശക്തമായിട്ടുള്ള ട്രംപ്, ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അമേരിക്കയിൽ ഒരാൾ മുസ്ലിം വിരുദ്ധനായി തീരുക എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാനാവില്ല. ജോർജ് വാഷിങ്ടണിനെ പോലുള്ള ആളുകൾ രൂപം കൊടുത്ത രാജ്യത്ത് മുസ്ലിം വിരോധം, കുടിയേറ്റ വിരോധം, ഇന്ത്യക്കാരനോട് ഈ സിഖുകാരോട് വിരോധം, ഇതൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന വളരെ ഇടുങ്ങിയ ഒരു ക്രിസ്ത്യൻ കൺസർവേറ്റീവ് ദേശീയവാദത്തിന്റെ ശക്തിയായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് അങ്ങനെ വരുന്നത്. ഡൊണാൾഡ് ട്രംപിനെതിരായിട്ട് വലിയ പ്രക്ഷോഭമുണ്ട്. പക്ഷേ വോട്ട് മുഴുവൻ ട്രംപിന് കിട്ടുകയും ട്രംപ് ഈ കൺസർവേറ്റീവ് കക്ഷിയുടെ സ്ഥാനാർത്ഥിയായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ട്രംപിനെ തടയാൻ പറ്റില്ല. ഇന്ത്യ വരെ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാലും ഇന്ത്യയോട് എങ്ങനെയാ പെരുമാറുക? കാരണം ഇന്ത്യ ഒരു ശല്യമാണ്. കാരണം ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ശല്യമായിരിക്കുന്ന കാഴ്ചപ്പാട് പുലർത്തുന്ന ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. അയാൾ വന്നുകൊണ്ടിരിക്കുന്നത് ദേശീയതയിൽ വലിയ ഉള്ളടക്കം മാറ്റം വരികയാണ്. ഇടുങ്ങിയ മതപരമായ, തീവ്ര മതപരമായ ഒരു ദേശീയതാ വികാരത്തിലേക്ക് രാജ്യങ്ങളെ മുഴുവൻ മടക്കിക്കൊണ്ടുപോകുന്ന പരിണാമം ഈ പുതിയ മുതലാളിത്തവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അല്ലാതെ ചിന്താപരമോ രാഷ്ട്രീയവുമായ മാറ്റങ്ങൾ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊളിഞ്ഞുകൊണ്ട് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിന് കീഴിൽ തന്നെയാണ് അവർ മുഴുവൻ ഈ പറയുന്ന കൺഫ്യൂഷൻ ചിന്താ പദ്ധതിയിലേക്കും ഒരുപക്ഷെ ഹാൻ ദേശീയതാവാദത്തിലേക്കും മടങ്ങിപ്പോയത്. ആ രാജ്യം മുഴുവൻ അങ്ങനെയാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ തൊലഞ്ഞു പോയാലും ഞങ്ങളുടെ കാര്യം നേരെ നടക്കണമെന്ന് മാത്രമാണ് ചൈന ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ലോകം മുഴുവൻ തൊലഞ്ഞാൽ തിരക്കേടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നടന്നു കിട്ടിയാൽ മതി. ഇത് ഹാൻ ദേശീയതയുടെ സങ്കല്പമാണ്, കൺഫ്യൂഷനിസ്റ്റ് സങ്കല്പമാണ്. കൺഫ്യൂഷൻ ഇങ്ങനെ തന്നെയാണ്. കൺഫ്യൂഷൻ ദർശനത്തിന്റെ ചരിത്രത്തിൽ തീർച്ചയായിട്ടും കൺഫ്യൂഷ്യസിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ കൺഫ്യൂഷ്യസ് ഇങ്ങനെ കണ്ടുവന്നു. പക്ഷേ ഈ സ്വാർത്ഥതാ സങ്കല്പത്തിന്റെയും ഒരു വളരെ ഇടുങ്ങിയ ഒരു വ്യാഖ്യാനം കൂടി ഉണ്ടാക്കി തീർത്ത ഒരാളാണ് കൺഫ്യൂഷ്യസ്. കൺഫ്യൂഷ്യസിനെ വിമർശിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നാഗരികതയുടെ ചരിത്രം ഇതുപോലെ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വന്നു നിൽക്കുകയാണ്. ആ ഘട്ടത്തിന്റെ സൃഷ്ടിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഈ സത്യവും സത്യമാക്കി വെക്കപ്പെട്ടതും തമ്മിൽ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ചിന്താമണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വിച്ഛേദവും വൈരുദ്ധ്യവുമാണ് എന്ന് നാം തിരിച്ചറിയണം എന്ന് മാത്രമല്ല, ഇതെക്കൂടി നാം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ആധ്യാത്മിക അന്വേഷണങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അവസാനത്തെ പ്രതിസന്ധിയോ പരിമിതിയോ എന്ന് പറയുന്നത്. നമുക്ക് ഏത് സാധാരണ മാർക്സ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഈ തത്വചിന്തകന്മാർ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, അബ്സല്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടന്നിരുന്നു. പക്ഷേ അവരെ പോറ്റിയ കൈകൾ ആരുടേതായിരുന്നു എന്ന് ചോദിക്കും, അവർക്കാരാണ് ഭക്ഷണം കൊടുത്തത് എന്ന് ചോദ്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട, മാർക്സിയത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത്ര ആളുകൾ, ആയിരക്കണക്കിന് ഋഷിമാർ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ അവരെ പോറ്റിയിട്ടുണ്ട്, അവരെ പോറ്റിയ ഒരു സമുദായമുണ്ട്, അവരെ പോറ്റിയ കൈകളുണ്ട്, അവർക്ക് വേണ്ടി വയലിൽ പണിത് അധ്വാനിച്ച മനുഷ്യരുണ്ട്, അതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭൗതികവും സാമ്പത്തികവുമായ ഒരു ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റിയ ആധ്യാത്മിക അന്വേഷണം. കാരണം സാധാരണ പറയുക, എവിടെയാണ് ഏറ്റവും കൂടുതൽ ഫിലോസഫി തെഴുക്കുക? ഫിലോസഫി തെഴുക്കണമെങ്കിൽ ഭൗതികോൽപാദനത്തിൽ ഒരു തെഴുക്കുണ്ടാവണം. അതാണ് ഇപ്പൊ നമുക്കത് സോമനാഥ ക്ഷേത്രം കൊള്ളയടിച്ചു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ അടുത്ത കാലത്താണ് നമ്മൾ ഈ തിരുവനന്തപുരത്തെ ക്ഷേത്രമുണ്ടല്ലോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത്രയും വലിയ സമ്പത്തുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. ഇത്രയൊക്കെ സമ്പത്തുണ്ട്, എന്തുമാത്രം സമ്പത്ത്, അസ്റ്റോണിഷിംഗ് ആയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള സമ്പത്ത്. അതായിരുന്നു മുമ്പ് ഇന്ത്യക്കകത്ത് നടന്നിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ അതിക്രമങ്ങൾക്ക് മുഴുവൻ പ്രേരണയായത് ഇന്ത്യക്കകത്തുണ്ടായിരുന്ന വലിയ സമ്പത്തും അതിന്റെ ക്ഷേത്രശേഖരമാണ്. അതൊക്കെ ക്ഷേത്രങ്ങളിൽ ശേഖരിക്കപ്പെടുകയുണ്ട്. അതിന് പല കാരണങ്ങൾ, രാഷ്ട്രീയ കാരണം ഉണ്ടാവാം, സാമ്പത്തിക കാരണങ്ങളുടെ, അധികാര ബന്ധങ്ങളുടെ കാരണം. അപ്പൊ അതുകൊണ്ടാണ് സോമനാഥ ക്ഷേത്രമൊക്കെ ആവർത്തിച്ച് കൊള്ളയടിക്കപ്പെട്ടത്. വലിയ ഭൗതിക സമൃദ്ധി ഉണ്ടായിത്തീർന്നതിന്റെ നടുവിലാണ് ഈ ചിന്തയിലെ വലിയ മുന്നേറ്റങ്ങൾ ഇന്ത്യക്കകത്തുണ്ടായത്. അപ്പോ ബൗദ്ധർ മുഴുവൻ യാചിച്ച് നടക്കുമ്പോൾ ആ പാത്രം നിറഞ്ഞിരുന്നു എന്നുകൊണ്ടാണ് ബൗദ്ധന്മാർ മുഴുവൻ ജീവിച്ചത്. ബുദ്ധന്റെ ഭിക്ഷാപാത്രം നിറഞ്ഞുകൊണ്ടിരുന്നു. ബുദ്ധന്മാരുടെ ഭിക്ഷാപാത്രം, അവർ ഭിക്ഷയെടുത്ത് ജീവിച്ചിരുന്ന ആളുകളാണ്. ഇപ്പൊ ഭിക്ഷയെടുക്കാൻ പാത്രമായി ചെല്ലുമ്പോൾ അത് നിറയുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിറച്ചു കൊടുക്കണമെങ്കിൽ നമുക്കൊരു ഭൗതിക സമൃദ്ധി ഉണ്ടാകണം. അതിനർത്ഥം വീടുകളിലെല്ലാം സമൃദ്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഒരു ബൗദ്ധ ജീവിതം സാധ്യമായത്, ബുദ്ധ മതം സാധ്യമായത്, ബൗദ്ധ ജീവിതം സാധ്യമായത്. ഒരുപക്ഷെ പഴയ ബൗദ്ധ ക്ഷേത്രങ്ങളോ വിഹാരങ്ങളോ ചൈത്യങ്ങളോ ഒക്കെ ഇത്ര മനോഹരമായി അലങ്കരിക്കപ്പെട്ടത് ഒക്കെ ചെയ്തതിന്റെ പിറകിൽ ഭൗതിക സമൃദ്ധിയുണ്ട്. അതുകൊണ്ട് ഭൗതിക ജീവിതത്തിന് വരുന്ന ഈ വലിയ പിന്മടക്കം ഒരുപക്ഷെ 311 പേര് 20 ലക്ഷം കോടിയുടെ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ആളുകളായിത്തീരുന്ന സ്ഥലത്തേക്ക് സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിക്കപ്പെടുകയും സാമാന്യ ജനത്തിന്റെ ജീവിതം ലോകത്തുടനീളം ദരിദ്രവും, ഒരുപക്ഷെ ദരിദ്രം എന്ന് പറഞ്ഞാൽ പട്ടിണിക്കാരൻ എന്നുള്ള അർത്ഥത്തിലല്ല, ഒരുപക്ഷെ നിങ്ങള് ഒരു നാട്ടിന്റെ സാമ്പത്തിക ശേഷിക്ക് സമശീർഷമായി എല്ലാ മനുഷ്യന്റെയും ജീവിതം ക്ഷേമപൂർണമായി തീരണം എന്നുള്ളതാണ് പഴയ എക്കണോമിക്സിന്റെ ഒരു തത്വം. അങ്ങനെ സംഭവിക്കാതെ സമ്പദ് സമൃദ്ധമായി കൊണ്ടിരിക്കുകയും അത് മുഴുവൻ കേന്ദ്രീകരിക്കപ്പെടുകയും ഭൂരിപക്ഷം മനുഷ്യന്റെയും ജീവിതം ശരാശരിയും ഒരുപക്ഷെ അതിൽ താഴ്ന്നതുമായി തീരുകയും ചെയ്യുന്ന വലിയ പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തെയാണ് നാം അഭിമുഖീകരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ പ്രമേയത്തിൽ പറയുന്ന സത്യവും സത്യമാക്കി വെക്കപ്പെട്ടതും തമ്മിലുണ്ടായിത്തീരുന്ന ഒരു വൈരുദ്ധ്യത്തിന്റെ ഉൽപ്പന്നമാണ് എങ്കിൽ അത് നമ്മുടെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ ലോക ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കമാണ്. അതൊരു പക്ഷേ നമ്മുടെ ധൈഷണികമായ സർവ്വവിധ അന്വേഷണങ്ങളെയും തരിശാക്കി തീർത്തിട്ടുണ്ട്. ഒറ്റ ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ നമുക്കറിയാം, മരുന്നിന്റെ ആധുനിക വൈദ്യത്തിൽ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ആന്റിബയോട്ടിക് രംഗത്ത് ഗവേഷണങ്ങൾ മുഴുവൻ ഇല്ലാതായി പോവുകയും ഒന്നോ രണ്ടോ പുതിയ ആന്റിബയോട്ടിക്കുകൾ മാത്രമേ കണ്ടെത്തപ്പെട്ടിട്ടുള്ളൂ. അതിന്റെ ഫലമായി ഇപ്പൊ നമ്മുടെ ആളുകളൊന്നും ICUവിൽ അഡ്മിറ്റ് ചെയ്യാതിരിക്കുക നല്ലത്. ഇന്റൻസീവ് കെയർ യൂണിറ്റുകളിൽ അഡ്മിറ്റ് ചെയ്തിരുന്ന ഒരു 20% രോഗികളെങ്കിലും അവിടെ നിന്നുള്ള സൂപ്പർ ബഗ് എന്ന് പറയുന്ന ക്ലബ്സീലിയ പോലുള്ള ബഗ്ഗുകളുടെ പുതിയ പുതിയ ഈ പറയുന്ന പുതിയ സംഗതികളുടെ പുതിയ പറയുന്ന സൂപ്പർ ബഗ്ഗുകളായിട്ട് അറിയപ്പെടുന്ന പുതിയ ബയോളജിക്കലായിട്ടുള്ള ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് മരിക്കപ്പെടുന്നു. കാരണം അതെല്ലാം ഡ്രഗ് റെസിസ്റ്റന്റ് ആണ്. ക്ലബ്സിയിലേക്കൊന്നും ഇപ്പൊ മരുന്നുകൾ ഏൽക്കുന്നില്ല. അത് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം പുതിയ ആന്റിബയോട്ടിക്കുകൾ വരുന്നില്ല. പുതിയ ആന്റിബയോട്ടിക്കുകൾ എന്തുകൊണ്ടാണ് വരാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആന്റിബയോട്ടിക് വിറ്റാൽ 5 റുപ്യ കിട്ടാം, 10 റുപ്യ കിട്ടാം, 2 റുപ്യ കിട്ടാം, 50 പൈസ കിട്ടാം. പക്ഷേ ഗവേഷണങ്ങൾ മുഴുവൻ ക്യാൻസറിന്റെ ചികിത്സക്ക് പോയി. ഒരു ഇഞ്ചക്ഷൻ വിറ്റാൽ 1.5 ലക്ഷം റുപ്യ വാങ്ങിക്കാം. ഒരു ഇഞ്ചക്ഷൻ വിറ്റാൽ ഇഞ്ചക്ഷൻ കൊണ്ടൊരു പ്രയോജനമില്ലെങ്കിൽ 1.5 ലക്ഷം റുപ്യ വാങ്ങിക്കാം. പക്ഷേ മനുഷ്യര് ഇങ്ങനെ ഈ നമ്മുടെ ICUവിൽ വെച്ചിട്ട് പുതിയ സൂപ്പർ ബഗ് ഇൻഫെക്ഷനിൽ മരിച്ചു പോകുന്ന 20% മനുഷ്യരെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ആന്റിബയോട്ടിക്കിന്റെ ഗവേഷണം ലോകത്തെ ഒരു ഔഷധ കമ്പനിയും ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് പ്രതിസന്ധി, നാഗരികതയിൽ വരുന്ന പ്രതിസന്ധി. അങ്ങനെയല്ല, ലോകത്ത് മുതലാളിത്തത്തിന്റെ തുടക്കഘട്ടത്തിൽ എല്ലാ കൊടിയ രോഗങ്ങളെയും കൊടിയ ഇൻഫെക്ഷനെയും ചെറുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പെൻസിലിന്റെ ഒക്കെ കണ്ടെത്തൽ ലോകത്തുണ്ടാക്കിയിട്ടുള്ള നാഗരികതയെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഊർജമുണ്ട്. അതാണ് പെൻസിലിൻ കണ്ടെത്തുന്നതോട് കൂടിയിട്ട് ഒരുപാട് രോഗങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് വരികയാണ്, മനുഷ്യന്റെ നിയന്ത്രണത്തിലേക്ക്. ഇതൊക്കെ ഈ മുൻഗണനകളൊക്കെ അട്ടിമറിഞ്ഞു പോയിരിക്കുന്നു. അപ്പോ അതുകൊണ്ട് നാഗരികതയ്ക്കെതിരെയൊന്നും ഇപ്പൊ ഇതൊന്നും പുറത്ത് പിന്നെ മുതലാളിത്തത്തിന്റെ ഒരു വലിയ പ്രശ്നം ഇതൊക്കെ മൂടി വെക്കാൻ പറ്റും. ICUവിൽ അഡ്മിറ്റ് ചെയ്താൽ 5-ൽ 1 ആളുകൾ മരിച്ചു പോകുന്നത് അവിടുന്ന് കിട്ടുന്ന ഒരു ഇൻഫെക്ഷൻ വെച്ചിട്ടാണെന്ന് ലോകത്താർക്കും അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഭൂരിപക്ഷം ആൾക്കും, അപൂർവം ആൾക്കും, മെഡിക്കൽ രംഗത്തുള്ള എല്ലാവർക്കും അറിയാം. ഡോക്ടർ ഒരു രോഗിയെ തൊട്ട് അടുത്ത രോഗിയെ തൊടുന്നതിനിടയിൽ കൈ കഴുകാതിരിക്കുന്നത് കൊണ്ട് വരുന്ന ഇൻഫെക്ഷൻ കൊണ്ട് പലരും മരിച്ചു പോകുന്നുണ്ടെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. എല്ലാം വ്യവസായവൽക്കരിക്കപ്പെടുമ്പോൾ, അതാണ് മാർക്സ് അവിടെയാണ് ശരിയായിരിക്കുന്നത്. എല്ലാം വ്യവസായവൽക്കരിക്കപ്പെടുമ്പോൾ അതെല്ലാം മനുഷ്യനെതിരായി തീരും. അതിൽ നിന്നെല്ലാം മനുഷ്യൻ അന്യവൽക്കരിക്കപ്പെടുന്ന ഒരു ബന്ധമാണ് പിന്നെ അതുമായിട്ട് മനുഷ്യനുണ്ടാവുക എന്നതിന്റെ സാക്ഷാത്കാരമായിട്ടാണ് നമ്മുടെ ഈ പുതിയ മുതലാളിത്ത വ്യവസ്ഥ ലോകത്ത് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ആധ്യാത്മിക അന്വേഷണത്തിലും ഒരുപക്ഷെ ആത്മജ്ഞാനത്തെക്കുറിച്ചുള്ള നമ്മുടെ ഉദ്വേഗങ്ങളെ എല്ലാം ഒരുപക്ഷെ തടയുന്ന ഒരു വലിയ ഭൗതിക ശക്തിയായിരിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലോകത്തുനിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ലോകത്ത് മനുഷ്യൻ പല ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. ഒരു MN Vijayan മാഷ് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഒരു സന്യാസിയുടെ ലോകം നമുക്കറിയില്ല.
ഒരു സന്യാസിയുടെ ലോകം നമുക്ക് അറിഞ്ഞുകൂടാ. അത് യഥാർത്ഥ സന്യാസിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞ, ഈ ആൾദൈവ വ്യവസായത്തെ കുറിച്ചൊന്നും അല്ല പറയുന്നത്. ഒരു യഥാർത്ഥ സന്യാസിയുടെ അന്തർലോകങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. അയാളുടെ ഇൻറ്റ്യൂഷൻസ് എന്താണ്, അയാളുടെ അനുഭൂതികൾ എന്താണ്, അയാൾ ലോകത്ത് അയാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ വാസ്തവത്തിൽ ഇപ്പോഴ് അയാളുടെ ധ്യാനത്തിൽ അയാൾ എത്തിച്ചേരുന്ന ഒരു തലം എന്താണ് എന്നൊരു സാധാരണ മനുഷ്യന് സാമാന്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ആ ലോകത്ത് വിഹരിക്കുന്നു, ഓരോ ലോകത്തും വിഹരിക്കുന്ന ആളുണ്ട്. ഒരു കശാപ്പുകാരൻ വിഹരിക്കുന്ന ലോകവും നമുക്ക് അറിഞ്ഞുകൂടാ. മനുഷ്യൻ പല ലോകങ്ങളിൽ ജീവിക്കുകയും പല ലോകങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ സ്ത്രീകൾ ധാരാളമുണ്ട്. ഒരു സ്ത്രീ എന്നിവിടെ ലോകം എന്താണെന്ന് ഒരു പുരുഷൻ അറിഞ്ഞുകൂടാ. ഒരു സ്ത്രീയുടെ ബയോളജിക്കലായ ലോകം, ഒരു സ്ത്രീയുടെ മാനസിക വ്യാപാരങ്ങളുടെ ലോകം, അവരുടെ അന്തർലോകം, ഈ പറയുന്ന അവരുടെ ഒരു പുനരുൽപാദനത്തിന്റെ ഘട്ടത്തിൽ ഒരു സ്ത്രീ ശരീരം കടന്നു പോകുന്ന, സ്ത്രീ ശരീരം മാത്രമല്ല സ്ത്രീ മനസ്സ് കടന്നു പോകുന്ന ഓരോ ദിവസത്തെയും മനോവ്യാപാരങ്ങളുടെ ലോകം, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇതൊരു പുരുഷൻ അറിഞ്ഞുകൂടാത്തത്. അപ്പൊ മനുഷ്യർ പല ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ എല്ലാ ലോകങ്ങളിലും ജീവിക്കുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും ഭൗതികതയുടെ ഒരു തലത്തിലാണ് അവരുടെ എല്ലാം ജീവിതം കെട്ടിയിടപ്പെട്ടിരിക്കുന്നത്. എന്നതുകൊണ്ട് സമ്പദ്ശാസ്ത്രപരമായ രാഷ്ട്രീയ ചിന്തയുടെയും തത്വചിന്തയുടെയും സ്ഥലത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ അട്ടിമറി നമ്മെല്ലാം ഒരുപോലെ ബാധിക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് ഇതേക്കുറിച്ചുള്ള കുറച്ച് സമയം ഇതേക്കുറിച്ചുള്ളൊരു താല്പര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നല്ലതാണ് എന്നൊരു ന്യായത്തെ മുൻനിർത്തിയിട്ടാണ് ഒരുപക്ഷെ ഞാൻ ഇത്രയും സംസാരിച്ചത്. ഇതുപോലൊരു ശ്രോതാക്കളോട്, ഇത്തരം ഇതുപോലൊരു ഒരു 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 സദസ്സിനോട് ഇങ്ങനെ സംസാരിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രാഷ്ട്രീയ സാമൂഹിക തത്വസംഹിത സത്യവും സത്യമാക്കി വെക്കപ്പെട്ടതും എന്ന വിഷയത്തിൽ ഈ പ്രബന്ധം അവതരിപ്പിച്ച സാറ്, അദ്ദേഹം ആത്മീയ മതചിന്തകൾക്കതീതമായി മനുഷ്യൻ്റെ പ്രശ്നങ്ങളൊന്നാണെന്നും മനുഷ്യവംശത്തിൻ്റെ സുഖത്തിനും സമൃദ്ധിക്കും വേണ്ടി രൂപം കൊണ്ട മാനവിക ആശയങ്ങൾക്ക് മുകളിൽ എങ്ങനെയാണ് സാമൂഹ്യ വിരുദ്ധ രാക്ഷസീയ ശക്തികൾ പിടിമുറുക്കുന്നതെന്നും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ തന്നെ എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നതെന്നും അദ്ദേഹം വളരെ വ്യക്തമായി അവതരിപ്പിച്ചു. നമ്മുടെ മനസ്സുകളിൽ പുതിയൊരു ചിന്ത ഇതിലൂടെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രബന്ധം അവതരിപ്പിച്ച കെ. സി. ഉമേഷ് ബാബു സാറിന് ഞാൻ വിദ്യാപ്രതിഷ്ഠാനത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.